ലോക ചെസ് ചാമ്പ്യൻ കിരീടമണിഞ്ഞ് ഡി ഗുകേഷ്. സിംഗപ്പൂരിൽ നടന്ന ചടങ്ങിലാണ് പുരസ്കാരം സമ്മാനിച്ചത്. തമിഴ്നാട് സർക്കാർ അഞ്ചു കോടി രൂപയും പാരിതോഷികം പ്രഖ്യാപിച്ചു. അതിനിടെ പതിനാലാം റൗണ്ടിൽ ഡിങ് ലിറൻ മനഃപൂർവ്വം തോറ്റതാണെന്ന ആക്ഷേപവുമായി റഷ്യൻ chess ഫെഡറേഷൻ രംഗത്തെത്തി.
Congratulations, our new world chess champion, Gukesh Dommaraju.
ലോകത്തിന്റെ നെറുകയിൽ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോഴും കൗമാരക്കാരന്റെ നിഷ്കളങ്കമായ ചിരിയായിരുന്നു ഗുകേഷിന്റെ മുഖത്ത്. പത്തു വർഷം നീണ്ടുനിന്ന കഠിന പ്രയത്നത്തിന് ഫലപ്രാപ്തി. വേദിയിലേക്ക് കയറുമ്പോൾ പുതിയ chess രാജാവ് ഇന്ത്യൻ പതാകയും ചേർത്ത് പിടിച്ചു. കരഘോഷങ്ങളോടെ ചതുരംഗക്കളത്തിലെ പുതിയ മന്നന് പട്ടാഭിഷേകം. ഇക്കാലം അത്രയും കാത്തിരുന്നത് ഇതിനുവേണ്ടിയെന്ന് ഗുകേഷ്.
Every, every morning when I woke up, this moment, you know, was the reason why I woke up and the reason why I did every little thing so far. Um, and, uh, and for me to actually be here and, uh, hold this trophy and experience this moment in reality, it means more than anything else. Uh,
പതിനൊന്നര കോടിയോളം രൂപയാണ് സമ്മാനത്തുകയായി ഗുകേഷിന് ലഭിച്ചത്. ഇതുകൂടാതെ തമിഴ്നാട് സർക്കാർ അഞ്ചു കോടി രൂപയും പാരിതോഷികം പ്രഖ്യാപിച്ചു. ഇതിനിടെ അവസാന റൗണ്ടിൽ ചൈനീസ് താരം ഡിങ് ലിറൻ തോറ്റുകൊടുത്തതാണെന്ന ആരോപണവുമായി റഷ്യൻ chess ഫെഡറേഷൻ രംഗത്തെത്തി. സംഭവം fide വിശദമായി അന്വേഷിക്കണമെന്നും ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ റഷ്യയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് അഭിപ്രായപ്പെടുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. Sports desk, MediaOne.